Perfect partner, perfect life, perfect body, perfect job, അങ്ങനെ എല്ലാം പെർഫെക്റ്റ് ആവണം എന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മൾ പോലും അറിയാതെ സോഷ്യൽ മീഡിയയിൽ എല്ലാം പെർഫെക്റ്റ് ആയതാണ് നമ്മൾ കാണുന്നത്. അത് നമ്മൾ പോലും അറിയാതെ നമ്മുടെ ബ്രെയിനിൽ അങ്ങനെ ഒരു പെർഫെക്റ്റ് ലൈഫ് എക്സ്പെക്റ്റേഷനിലേക്ക് കൊണ്ടെത്തിക്കാറുണ്ട്. നമ്മൾ ഒക്കെ മറ്റുള്ളവരുടെ ഹൈലൈറ്റ് റീല് കാണുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന എല്ലാവരുടെയും ജീവിതം ഇത്ര അടിപൊളിയാണ്. പക്ഷെ ബിഹൈൻഡ് the scenes നമ്മൾ ആരും കാണാറില്ല എന്നുള്ളതാണ്. സത്യം പറഞ്ഞ അക്കരെ പച്ച എന്ന് തോന്നുന്നൊരവസ്ഥയുണ്ടല്ലോ. അവരൊക്കെ മികച്ച നിമിഷങ്ങൾ മാത്രം പങ്കുവെക്കുമ്പോൾ അവരൊക്കെ പൂർണ്ണമായും സന്തോഷത്തിലാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലേക്ക് നമ്മൾ എത്തിച്ചേരാറുണ്ട്. പക്ഷെ യഥാർത്ഥ ജീവിതം അങ്ങനെയല്ല. Real life is actually messy, it's imperfect. പക്ഷെ that's okay. മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന് പകരം നമ്മുടെ കൈവശമുള്ള അല്ലെങ്കിൽ നമുക്കുള്ള ചില കാര്യങ്ങൾ, യാഥാർത്ഥ്യം അല്ല റിയൽ ആയിട്ടുള്ള ബന്ധങ്ങൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ, സത്യസന്ധമായിട്ടുള്ള നിമിഷങ്ങൾ, ഇവയിലൊക്കെ സൗന്ദര്യം കാണാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നുള്ളതാണ്. നമ്മളൊക്കെ അതൊക്കെ മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ്. സന്തോഷം എന്നത് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് നോക്കുന്നതല്ല, നമ്മളുടെ സ്വന്തം ജീവിതം വിലമതിക്കുന്നതിനെ കുറിച്ചിട്ടാണ് എന്നുള്ളതാണ്. ജീവിതം എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കില്ല. ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് പോലെ പോകണം നിർബന്ധവുമില്ല. But still our life is beautiful.
Download ShareChat.